എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിനൊരു ടാങ്ക് ഫിൽറ്റർ പിടിപ്പിച്ചായിരുന്നു, വെള്ളമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി. അപ്പോഴതൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ആ ടാങ്ക് ഫിൽറ്റർ പിടിപ്പിക്കുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഫിൽറ്റർ ആകുന്നുണ്ടോ എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ഫിൽറ്റർ. ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വാൽവ് ഓഫ് ചെയ്യുകയാണ്. വാൽവ് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിന്റെ ഒരു തുറക്കുന്ന ഒരു ചാവിയുണ്ട്, ഇതുപയോഗിച്ചാണ് നമ്മളിത് തുറക്കുന്നത്. ഇതിനകത്ത് ഇതിന്റെ അവസ്ഥ, ഇത് ഫുള്ള് ചെളിയാണിതെല്ലാം. അകം കുഴപ്പമില്ല, പുറം വശം മുഴുവൻ വൃത്തികേടാണ്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിടാം. ഇത് നമ്മളൊരു പാത്രത്തിനകത്ത് വെള്ളമെടുത്ത് അതിനകത്തിട്ട് കഴുകുവാണ്. ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ച് ചുമ്മാ ഒന്ന് തേച്ച് കഴുകി എടുക്കുകയാണ്. ഇപ്പം നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. അകവും പുറമെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തു. നമുക്കത് സെറ്റ് ചെയ്യാം.
ഇത് കഴുകി വൃത്തിയാക്കിയ ഫിൽറ്റർ നമ്മളിപ്പോൾ അകത്തേക്ക് ഫിറ്റ് ചെയ്യുകയാണ്. ഇവിടെ അകത്തൊരു വാഷറുണ്ട്, അതൊന്ന് ഊരിപ്പോകാതെ കറക്റ്റായിട്ട് വെച്ച് നമ്മളത് തിരിച്ചിടുകയാണ്. തിരിച്ചിട്ട് ചാവിയിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മുറുക്കുന്നുണ്ട്. വെള്ളമൊട്ടും ലീക്ക് വരാത്ത രീതിയിൽ മുറുക്കിയതിന് ശേഷം നമ്മൾ വാൽവ് തുറക്കുകയാണ്. വാൽവ് ഒറ്റയടിക്ക് തുറക്കാതെ കുറേശ്ശെ കുറേശ്ശെ തുറന്ന് വേണം വിടാൻ വേണ്ടി. അങ്ങനെ തുറന്ന് നമ്മളിപ്പോൾ ഇത് നിറച്ച് വെള്ളമാക്കിയിട്ടുണ്ട്. എന്നിട്ട് ടാപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ് ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ ഈ സാധനം നമ്മുടെ വീടുകളിലൊക്കെ ഫിറ്റ് ചെയ്യുമ്പം ഒരിഞ്ച് പൈപ്പൊക്കെ ആയിരിക്കും വീടിൻ്റെ മണ്ടയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വലിപ്പമുള്ളൊരു ഫിൽറ്റർ വെക്കുന്നത് നല്ലതായിരിക്കും. അതിൻ്റെ ഒരു കപ്ലിങ്, വലിപ്പമുള്ള കപ്ലിങ് വെച്ചാൽ മതി. ഇതിപ്പോൾ ഒരിഞ്ച് പൈപ്പാണ്, എന്നിട്ട് 1.5 ഇഞ്ചിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്.
ഒരു MDA ഒക്കെ ഇട്ട് 2 MDA മേളിലും താഴെയും വരുന്നുണ്ട്. ആ MDAക്ക് മേളിൽ 2 കപ്ലിംഗ് ഇട്ട് വലുതാക്കി വലിയ ഫിൽറ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഇച്ചിരി അവിടെ കൂടുതൽ ഫിൽറ്ററാകാൻ വേണ്ടി. നമുക്കിത് 1.5 ഇഞ്ച് വേണമെങ്കിലും 1 ഇഞ്ച് പൈപ്പേ കൊടുക്കാം, 2 ഇഞ്ച് വേണമെങ്കിലും 1 ഇഞ്ച് പൈപ്പേ കൊടുക്കാം. വലിയ ഫിൽറ്റർ വെക്കുന്നതായിരിക്കും ഇച്ചിരി നല്ലത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ഫിൽറ്റർ നമ്മൾ പിടിപ്പിക്കുന്നത് വീടുകൾക്ക് ടാങ്കിൽ നിന്നൊക്കെ വേസ്റ്റൊക്കെ വന്ന് ടാപ്പുകളൊക്കെ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് നല്ലൊരു സൊല്യൂഷനാണ് ഈ ടാങ്ക് ഫിൽറ്റർ മേടിച്ച് വെക്കുന്നത്. ഇതിപ്പം 1.25 ഇഞ്ച് ഫിൽറ്ററിന് ഏകദേശം ഒരു 1200 രൂപ വിലയുണ്ട്. പിന്നെ അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം കൂടെ കൂട്ടിയൊരു 150 രൂപയും കൂടെ നമുക്ക് വരും. ഇതിൻ്റെ പല സൈസിലുള്ള സാധനങ്ങൾ നമുക്ക് കടകളിൽ ഇപ്പം കിട്ടും. ഇത് വെച്ചാൽ നമ്മുടെ ടാപ്പുകളൊക്കെ നല്ലപോലെ വെള്ളം ഫോഴ്സിൽ വരും. ടാപ്പൊന്നും വന്ന് അടഞ്ഞ് വേസ്റ്റൊക്കെ വന്ന് അടഞ്ഞ് ബ്ലോക്കാവുന്നൊരവസ്ഥ ഉണ്ടാകുകയില്ല. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ചെയ്തത്. നേരത്തെ ഈ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തായിരുന്നത്, ഇടുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഇത് കൊണ്ടുള്ള പ്രയോജനം എന്നാണ്, ഇത്രയും രൂപ കൊടുത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോൾ അത് ഒന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ഇപ്പോൾ ആ ഫിൽറ്ററായി നിങ്ങൾ കണ്ടില്ലേ ചെളി അടിഞ്ഞിരിക്കുന്നത്, ഇത് മുഴുവൻ നമ്മുടെ ടാപ്പിലൂടെ അകത്തേക്ക് വരുന്നതാണ്. വീടിൻ്റെ അകത്തേക്ക് വന്ന് നമുക്ക് കുടിക്കുന്ന വെള്ളത്തിനകത്ത് എല്ലാം ഇത് വരുന്നതാണ്. അപ്പോൾ അതെല്ലാം കുറേയൊക്കെ ഫിൽറ്ററാവും. ഇത് സാധാരണ നല്ല വെള്ളം ഉള്ള വീടുകൾക്കാണ് പിടിപ്പിക്കുന്നത്. ഇനി അതല്ല, കണ്ടത്തിലൊക്കെയുള്ള വീടുകളും ഇങ്ങനെ വെള്ളം അഴുക്കായിട്ടുള്ള വെള്ളങ്ങളൊക്കെ ഉള്ള കിണറുകളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഫിൽറ്ററല്ല വെക്കുന്നത്, അതിന് വലിയ ഫിൽറ്റർ വേണം വെക്കാൻ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്കും ബൈ.